ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യാൻ പോണത് നമ്മൾ പഴം കൊണ്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉള്ളിൽ നല്ല സോഫ്റ്റാണ്, പുറത്ത് നല്ല ക്രിസ്പിയാണ്. നമ്മൾ ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്ത കാരണം കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്.
ഞാനിവിടെ നല്ല പഴുത്ത 4 പഴം എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെയ്യ് അതിലേക്ക് ചേർക്കാനുള്ളതാണ്. ഈ അണ്ടിപ്പരിപ്പ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് അരമുറി തേങ്ങയാണ് ഇത്. ഒരു മീഡിയം സൈസ് തേങ്ങയുടെ അരമുറിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ 1.5 കയ്യിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ നിങ്ങളെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ നന്നായിട്ടൊന്ന് പഞ്ചസാരയും തേങ്ങയും കൂടെ ഒന്ന് യോജിച്ച് വരട്ടെ. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വരണം. പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേന്ത്രപ്പഴം എടുത്ത് വെച്ചത് ദേ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കായ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏലക്കായയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർക്കേണ്ട ആവശ്യമില്ല. ആദ്യം നെയ്യിൽ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് ചെറുതാക്കി ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ പഴം നന്നായിട്ട് വേവണം ഇതിൽ കിടന്നിട്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ ചേർക്കുന്നുണ്ട്. പശു നെയ്യാണ് ഞാൻ ചേർക്കുന്നത്. ഇത് നമ്മൾ അണ്ടിപ്പരിപ്പ് വറുത്ത് കോരിയ നെയ്യാണ്. ഇത് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പം നന്നായിട്ട് ഉടഞ്ഞു കിട്ടും നമുക്ക്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അവിലാണ്. 2 ടേബിൾ സ്പൂൺ അവിൽ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്തേക്കണത് വെള്ള അവിലാണ്. നിങ്ങളെ കയ്യിൽ ഏതാണുള്ളതെന്ന് വെച്ചാൽ അത് ചേർത്താൽ മതി. അവലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്, എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ചൂടാറണ്ട, നമുക്ക് കയ്യിൽ ഇട്ട് ഉരുളാക്കാൻ പറ്റിയ പാകത്തിനുള്ള ചൂട് വേണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ തീ ഓഫാക്കണ്. അപ്പോൾ ഇതൊരുവിധം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. ഞാൻ എന്താ അവിടെ ഒരെണ്ണം ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇതേപോലെ എല്ലാനും നമുക്ക് റോൾ ചെയ്തെടുക്കാം. ആ ഒരളവിൽ 4 പഴമെടുത്ത അളവിൽ എനിക്ക് 22 ബോൾസാക്കിയിട്ട് ഈ ഒരു വലിപ്പത്തിലുള്ള ബോൾസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്യണം. നിങ്ങൾക്കത് ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അല്ലാതെയും ഫ്രൈ ചെയ്യാതെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കണുണ്ട്. ഇതുപോലെ എല്ലാനും നമുക്ക് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യാം. അപ്പം ഇതെല്ലാം ഞാൻ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ കോട്ട് ചെയ്തെടുക്കുക. ബോൾസാക്കി എടുത്തതെന്നല്ല, കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ബ്രെഡ് ക്രംസിൽ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് ഇട്ടൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ പഴമൊക്കെ വേവിച്ചതാണ് ഓൾറെഡി. അപ്പോൾ ഇനി ഇതൊന്ന് വെറുതെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അല്ല നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കഴിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കാം. ഞാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായാൽ നമുക്കിതെല്ലാനും ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഓരോ ബോൾസായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഒരു സ്ട്രൈനറിലേക്ക് മാറ്റാം. നമുക്ക് ബാക്കിയുള്ള എല്ലാനും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പഴം കൊണ്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്. തേങ്ങയും പഴവും അണ്ടിപ്പരിപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലൊരു ടേസ്റ്റാണ് ഇതിനുള്ളത്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. കുട്ടികൾക്ക് ഇഷ്ടമാവണ പോലെ തന്നെ വലിയവർക്കും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസൊക്കെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്.